Welcome back. ഇന്ന് നമുക്കൊരു മുതിര ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിനായി ഒരു കപ്പ് മുതിര ഞാൻ അല്പസമയം കുതിർത്ത് വെച്ചതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി ഒന്ന് നന്നായി വഴണ്ട് വരണം. ഇവ ഒന്ന് നന്നായി വഴണ്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മൾക്കിതിലേക്കിനി ചതച്ച മുളക് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയെ ഒന്ന് നന്നായി വഴറ്റാം. ഇത് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും തേങ്ങ ചിരവിയതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നവരുമുണ്ട്. ഞാനിപ്പോൾ ഇതിൽ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. ഇവ നന്നായി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. നാളികേരമെല്ലാം ഒന്ന് നല്ല ഒരു മൊരിഞ്ഞ മണം വരുന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ ഇതിലേക്ക് മുതിര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവയെ നന്നായി യോജിപ്പിക്കാം. ഇവ നന്നായി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ മുതിരപ്പേരി റെഡിയാണ്. ഇത് നമുക്ക് പുട്ടിൻ്റെ ഒപ്പവും ചോറിൻ്റെ ഒപ്പം കഞ്ഞിയുടെ ഒപ്പവും ഒക്കെ നല്ല രുചിയാണ് കഴിക്കാൻ. ചെയ്ത് നോക്കണം കേട്ടോ. Thank you.